Good morning traders. Traders അരീനയുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനുള്ള ഒരു സപ്പോർട്ട് കൂടി ചെയ്യണം എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ളത്. ഇന്ന് 2026 ജനുവരി 20-ാം തീയതി ചൊവ്വാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. ഇന്നലത്തെ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് കടുത്ത ജാഗ്രതയിലാണ് ആരംഭിക്കാൻ പോകുന്നത്. ദുർബലമായ ആഗോള സൂചനകളും പ്രമുഖ കമ്പനികളുടെ നിരാശാജനകമായ സാമ്പത്തിക ഫലങ്ങളും വിപണിയെ സമ്മർദ്ദത്തിലാക്കുന്നു. വിപണിയിലെ ഇന്നലത്തെ പ്രകടനം നോക്കുകയാണെങ്കിൽ തിങ്കളാഴ്ച, അതായത് ഇന്നലെ ജനുവരി 19, ഇന്ത്യൻ വിപണി വലിയ നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. സെൻസെക്സ് 0.7% നിഫ്റ്റി ഏകദേശം 0.68% ഇടിഞ്ഞു. പ്രമുഖ ഓഹരികൾ നേരിട്ട വിൽപ്പന സമ്മർദ്ദവും നിക്ഷേപകർ പുലർത്തുന്ന ജാഗ്രതയുമാണ് വിപണിയെ ചുവപ്പണിയിച്ചത്. പ്രധാന സപ്പോർട്ട് ലെവലുകൾ നിലനിർത്താൻ നിഫ്റ്റിക്കോ മറ്റു സൂചികകൾക്കോ സാധിച്ചില്ല എന്നുള്ളതും ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇന്നലെ നിരാശപ്പെടുത്തിയ ക്വാർട്ടർ 3 ഫലങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കുകയാണെങ്കിൽ പ്രമുഖ കമ്പനികളായ റിലയൻസ് ഇൻഡസ്ട്രീസ്, ICICI bank എന്നിവയുടെ മൂന്നാം പാദ ഫലങ്ങൾ പ്രതീക്ഷിച്ച നിലവാരത്തിൽ എത്താതിരുന്നത് വിപണിയുടെ ആത്മവിശ്വാസം തകർത്തു. ഉയർന്ന ചിലവുകളും റീറ്റെയിൽ മേഖലയിലെ തളർച്ചയുമാണ് റിലയൻസിനെ ബാധിച്ചതെങ്കിൽ ഉയർന്ന നീക്കിവെപ്പുകളാണ് ICICI ബാങ്കിന് തിരിച്ചടിയായത്. ഇതിനു പുറമെ IT ഭീമനായ വിപ്രോയുടെ വരുമാന പ്രവചനത്തിലുണ്ടായ ഇടിവ് IT സെക്ടറിനെയും സമ്മർദ്ദത്തിലാക്കി. ആഗോള സൂചനകൾ നോക്കുകയാണെങ്കിൽ വ്യാപാര യുദ്ധഭീതി, അതായത് അമേരിക്കയിൽ നിന്നുള്ള പുതിയ ട്രേഡ് വാർ പ്രഖ്യാപനങ്ങൾ ആഗോള വിപണികളെ ഉലച്ചിരിക്കുകയാണ്. ഈ സാഹചര്യം ഏഷ്യൻ വിപണികളെയും തുടർന്ന് ഇന്ത്യൻ വിപണിയെയും പ്രതികൂലമായി ബാധിച്ചു എന്നാണ് കരുതുന്നത്. വിദേശ നിക്ഷേപകർ വളർന്നു വരുന്ന വിപണികളിൽ, അതായത് വിദേശ നിക്ഷേപകർ വളർന്നു വരുന്ന വിപണികളിൽ നിന്ന് പിൻവാങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ നാം കണ്ടത്. വിദേശ നിക്ഷേപകരുടെ വിൽപ്പന, വിദേശ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഓഹരികൾ വിറ്റഴിക്കുന്നത് തുടരുകയാണ്. ഇത് വിപണിയുടെ തിരിച്ചുവരവിന് തടയിടുന്നു. ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരികൾ വാങ്ങുന്നുണ്ടെങ്കിലും വിപണിയെ പോസിറ്റീവ് സോണിലേക്ക് നയിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നതാണ് സത്യം. സെക്ടറുകളുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ നഷ്ടം നേരിട്ടത് ബാങ്കിങ്, ഫിനാൻഷ്യൽ സേവനങ്ങൾ, oil and gas, IT, mid small cap ഓഹരികൾ തുടങ്ങിയവയൊക്കെയാണ് കഴിഞ്ഞ ദിവസം നഷ്ടം നേരിട്ട സെക്ടറുകൾ. ഇനി FMCG, ചില ഓട്ടോമൊബൈൽ ഓഹരികളും കഴിഞ്ഞ ദിവസത്തെ വീഴ്ചയിൽ നിന്നും പിടിച്ചു നിന്നിട്ടുണ്ട്.
സാങ്കേതിക നിലവാരവും വൊളാറ്റിലിറ്റിയും അതായത് ലെവൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ലെവൽസ് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ റാസ് ലെവൽസും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഇത് ഈ ഒരു ഹൈലൈറ്റ്സിൽ ഉൾപ്പെടുത്തുന്നതിൽ അർത്ഥമുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാലും നിഫ്റ്റി 25,500-ന് താഴോട്ട് പോയാൽ, അഥവാ ടു ബി പ്രിസൈസ് 25,464 ബ്രേക്ക് ചെയ്ത് അതിൻ്റെ താഴെയാണ് ക്ലോസിങ് കിട്ടുന്നതെങ്കിൽ മാർക്കറ്റ് ശക്തമായ രീതിയിലൊരു ഫോളിന് സാധ്യതയുണ്ട്. ക്രൂഡ് ഓയിലിന്റെ വിലയാണ് മറ്റൊരു ഘടകം. ആഗോളതലത്തിലെ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ കാരണം ക്രൂഡ് ഓയിൽ വിലയിൽ വർധനമുണ്ടായിട്ടുണ്ട്. ഇത് പണപ്പെരുപ്പ ഭീഷണി ഉയർത്തുന്നതിനാൽ എനർജി റിഫൈനറി ഓഹരികളിൽ ഇന്ന് ചലനം പ്രതീക്ഷിക്കാം. മറ്റു ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര, NLC India തുടങ്ങിയ ഓഹരികൾ ഇന്ന് എക്സ് ഡിവിഡന്റ് ആകുന്നതിനാൽ ഇവയിൽ സാങ്കേതികമായ വില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ദുർബലമായ ആഗോള സൂചനകൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യൻ വിപണി ഇന്ന് നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ വലിയ മാറ്റങ്ങളില്ലാതെ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിനോ ആണ് സാധ്യതയുള്ളത്. നിഫ്റ്റിയിൽ 25,500 എന്ന സപ്പോർട്ട് ലെവൽ വിപണി നിലനിർത്തുമോ എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. വളരെ ശ്രദ്ധിച്ച് മാത്രം ഇന്ന് ട്രേഡ് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് മറ്റു വിശേഷങ്ങളിലേക്ക് പോവാം. പ്രധാനമായിട്ടും നമുക്ക് നോക്കാനുള്ളത് ന്യൂസ് ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ സിൽവർ അതിൻ്റെ സർവ്വകാല റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ്. ഒരു വല്ലാത്ത രീതിയിൽ സ്വർണത്തേക്കാൾ വേഗത്തിലാണ് ഇപ്പോൾ സിൽവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സിൽവർ ഉയരാൻ കാര്യം US European യൂണിയനും തമ്മിൽ ഒരു കടുത്ത പോരിലേക്ക് എത്തുന്നുണ്ട്. സോ അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രശ്നം. അതേപോലെ ഗ്രീൻലാൻഡിന്റെ നിയന്ത്രണം US-ന് കിട്ടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാജ്യങ്ങൾക്കെതിരെ കടുത്ത സമ്മർദ്ദത്തിലാക്കാനുള്ള നികുതി ഭാരം ചേർക്കാനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. സോ എനിക്ക് തോന്നുന്നു 25% അധിക തീരുവ ഏർപ്പെടുത്താനാണ് ട്രംപ് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ ഇന്ത്യ UAE defence പ്രതിരോധ കരാറിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയും UAEയും തമ്മിൽ പരസ്പര ധാരണയിലെത്തിയിട്ടുണ്ട് എന്നാണ് വാർത്തകൾ വായിക്കുമ്പോൾ അറിയാൻ സാധിച്ചത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ അടുത്ത തിങ്കളാഴ്ചയാണ് അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൺലൈൻ ബാച്ചാണ്. ഓൺലൈൻ ബാച്ചിൽ വൈകുന്നേരം 7 മണി മുതൽ 9 മണി വരെ 4 ദിവസവും അഞ്ചാമത്തെ ദിവസം ഡയറക്റ്റ് ലൈവ് മാർക്കറ്റിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. രാവിലെ 9 മണി മുതൽ 12:30 വരെ ലാസ്റ്റ് ദിവസം അഞ്ചാമത്തെ ദിവസം ലൈവ് മാർക്കറ്റിലാണ് നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവുക. സോ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ താല്പര്യമുള്ളവർ വളരെ 50% ഡിസ്കൗണ്ട് ഉണ്ട്. കാരണം ഏകദേശം ക്ലാസ്സുകൾ ഡയറക്റ്റുള്ള ക്ലാസ്സുകളെല്ലാം തന്നെ നിർത്തലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഓഫീസും ബിസിനസ്സും കാര്യങ്ങളായി തിരക്കായി കഴിഞ്ഞാൽ പിന്നീട് ക്ലാസ്സുകൾക്ക് അവസരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഫീസിൻ്റെ പ്രശ്നം നിങ്ങൾക്കില്ല. കാരണം ചെറിയ ഫീസ് മാത്രമേ ഉള്ളൂ. ഇനി ആർക്കെങ്കിലും ഇതിൽ താല്പര്യം ഉണ്ടെങ്കിൽ, കാരണം എനിക്ക് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നതാണ് ഈ കാര്യങ്ങൾ പഠിപ്പിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഏതൊരാൾക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ക്ലാസ്സുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, ഉപയോഗപ്പെടുത്തുക. ഈ ചാനൽ നിങ്ങൾ ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. 13,978 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. 14,000 എന്നുള്ള ഒരു മൈൽ സ്റ്റോൺ ആണ്. തീർച്ചയായിട്ടും 14,000 കഴിഞ്ഞാൽ 15,000 ആണ്, 15,000 കഴിഞ്ഞാൽ 16,000 വരും. അതൊക്കെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ ഓരോരോ ഇങ്ങനെയുള്ള ഒരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ത്രില്ലാണ്. സോ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് ഞാൻ പ്രത്യേകം പ്രതീക്ഷിക്കുകയാണ്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കാം. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണ്. ഹിന്ദ് പെട്രോ എന്നൊരു പോസിറ്റീവ് ന്യൂസാണ്. അവർക്ക് UAE-യിലുള്ള ഒരു കമ്പനിയിൽ നിന്നും LNG വാങ്ങുന്നതിനുള്ള ഒരു 10 വർഷത്തെ കരാറ് സൈൻ ചെയ്തിട്ടുണ്ട്. സോ അത് ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കണക്കൂട്ടാം. ദീപക് നൈട്രേറ്റ് അവർ ഒരു പുതിയ പ്ലാന്റ് ഗുജറാത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. അതും പോസിറ്റീവ് ന്യൂസാണ്. ഹിന്ദ് പെട്രോ പോസിറ്റീവ് ഒരു പർച്ചേസ് അഗ്രിമെൻറ്റ്, ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. 10 വർഷത്തേക്കുള്ള രണ്ട് സ്റ്റോക്കുകളുടെ ന്യൂസാണ് ഇന്ന് ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. US market റെഡാണ്, യൂറോപ്യൻ മാർക്കറ്റ് കംപ്ലീറ്റ്ലി റെഡാണ്. ഏഷ്യൻ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് ജപ്പാനാണ്. ജപ്പാൻ റെഡിലാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവാം. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ശരിക്കും പറഞ്ഞാൽ നെഗറ്റീവ് ഓപ്പണിംഗ്, മാർക്കറ്റ് നെഗറ്റീവ് ആണെങ്കിലും ഓപ്പണിംഗ് നെഗറ്റീവ് അല്ല. ഇന്നലത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ 25,567 ആണ്. ഇന്നത്തെ ഓപ്പണിംഗ് 613 ആണ്. ഏകദേശം 60 പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അതൊരു എൻഗൾഫിംഗ് ക്യാൻഡിലാണ്. സോ വീണ്ടും അത് താഴോട്ട് തന്നെയാണ് പോകുന്നത്. കറന്റ്ലി 585 വരെ അത് ഇറങ്ങി പോയിട്ടുണ്ട്. സോ ഇവിടെ ഒരു എന്താ പറയുക, എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ കെയർഫുൾ ആയിട്ട് ട്രേഡ് ചെയ്യേണ്ട ഒരു ദിവസമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ ദിവസം. നമുക്ക് ഗോൾഡ് സിൽവറൊക്കെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഗോൾഡിന് വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. 4,673 ഡോളറിലെത്തിയിട്ടുണ്ട്. 1,32,000 ആണ് ജൂൺ മാസത്തിന് മുൻപ് ഇന്ത്യൻ മാർക്കറ്റിലെത്താനുള്ള പ്രൈസ്. Then ഡോളറിന്റെ ഇൻഡെക്സ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇടിയുന്നുണ്ട്. 99.04-ലെത്തിയിട്ടുണ്ട്. ഇത് വളരെ മോശമായ ഒരു അവസ്ഥയാണ്. Then silver 93, 93, 94 ഡോളറിൽ ഇങ്ങനെ ട്രേഡ് നടക്കുന്നു. USD INR നോക്കുകയാണെങ്കിൽ വളരെ മോശം അവസ്ഥയിലാണ്. 90 രൂപ 94 പൈസയിലേക്ക് വീണ്ടും ഇറങ്ങി വന്നു. കഴിഞ്ഞ ആഴ്ച, രണ്ടാഴ്ച മുമ്പ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഇവിടെ ഇത് 91 രൂപയിലെത്തിയപ്പം Reserve Bank forex reserve sell ചെയ്തിട്ടാണ് കറൻസിയുടെ മൂല്യം പിടിച്ചു നിർത്തിയത്. ബട്ട് വീണ്ടും അതേ ലെവലിലേക്ക് തന്നെ അത് പോയിട്ടുണ്ട്. ബിറ്റ് കോയിനും അതേപോലെ ഇടിഞ്ഞ് താഴോട്ടാണ് വരുന്നത്. 92,500-ലെത്തിയത് 96, 97 എത്തിയതാണ്. 97,000 എന്നാണ് നേരെ താഴോട്ട് വന്നിരിക്കുന്നത്. ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. Tech futures, US tech futures താഴെ നിന്ന് മുകളിലോട്ട് പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ വലിയ പ്രതീക്ഷ എന്നുള്ള ഒരു മൂവ്മെന്റിന് അവിടെ സാധ്യതയില്ല. Then കമ്മോഡിറ്റിയിൽ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ 59.36 ഡോളറിലാണ് ട്രേഡ് നടക്കുന്നത്. ഗോൾഡ് 4669, 92, ബിറ്റ് കോയിൻ 92,651, USD INR 90 രൂപ 93 പൈസ. Then global ഇവന്റ്സിലേക്ക് പോവുകയാണെങ്കിൽ UK എന്നുള്ള ഇവന്റ്സ് ആണ്. UK, China എന്നൊക്കെയുള്ള ഇവന്റുകളാണ് ഇന്ന് കിട്ടാനുള്ളത്. ആവറേജ് UK എന്നുള്ളത് average earnings ex bonus, average earnings ex bonus, average earnings index plus bonus, employment change 3M 3M month on month. Okay, then unemployment rate November മാസത്തിൽ. Then China loan, China എന്നുള്ളത് China loan prime rate 5 years, China PBOC loan prime rate, China FDI December. ഇത്രയും ഈവന്റുകളാണ് വരാനുള്ളത്. ഇത്രയും ഡാറ്റകളാണ് ഇന്ന് പുറത്തു വരാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ Rallis India, Senoz pharmaceutical, Shoppers Stop, Supreme Petrol Chemicals, SRF, Tata Tele Service, ഇത് TTML എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കാണിത്, യുണൈറ്റഡ് സ്പിരിറ്റ്സ്, വിക്രം സോളാർ. ഇത്രയും കമ്പനികളിൽ ഇതിനേക്കാൾ ഒരുപാടധികം കമ്പനികളുണ്ട്. ഞാൻ തിരഞ്ഞെടുത്ത, എനിക്ക് പെട്ടെന്ന് പരിചിതമായ കമ്പനികൾ മാത്രമേ ഞാൻ തിരഞ്ഞെടുത്തു എന്നേ ഉള്ളൂ. F&O ബാനിൽ പതിവ് സെയിലും സമ്മാൻ ക്യാപ്പുമാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3262 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4234 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. മൊത്തത്തിൽ 971 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിലെത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് പോവുകയാണെങ്കിൽ ഓട്ടോ സെക്ടർ, അതേപോലെ FMCG, ഈ രണ്ട് സെക്ടർ മാത്രമാണ് ഒരു പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ETF-ലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസും ഓട്ടോ ബീസും മാത്രം പോസിറ്റീവിൽ അവസാനിച്ചു. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചത്. Then നിഫ്റ്റിയുടെ ഇന്നലത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 67 പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് 25,585-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചയിലെ നിഫ്റ്റിക്ക് 67 പോയിന്റിന്റെ ഇടിവാണ് ലഭിച്ചിരിക്കുന്നത്. പോലെ ഈ മാസത്തിൽ 587 പോയിന്റിന്റെ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് നിഫ്റ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റ് ഇൻഡെക്സുകളിലേക്ക് പോവുകയാണെങ്കിൽ എല്ലാ ഇൻഡെക്സുകളും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ വിക്സ് 11.83-ലാണ് കിടക്കുന്നത്. അതേപോലെ സ്പോട്ട് പ്രൈസ് 25,585-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. CPR-ലേക്ക് വരികയാണെങ്കിൽ 25,582, 578, 574 എന്ന രീതിയിൽ ഒരു 8 പോയിന്റ് ഗ്യാപ്പിലാണ് CPR ഉള്ളത്. റാസിൻ്റെ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 25,606, 587 എന്ന രീതിയിൽ 19 പോയിന്റ് ഗ്യാപ്പിൽ റാസ് ലെവൽസ് നിൽക്കുന്നു. വലിയ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാനൊന്നും ഉണ്ടാവില്ല എന്ന്, പക്ഷേ വൺ സൈഡ് മൂവ്മെൻറ്റ് കിട്ടിയാൽ നല്ല രീതിയിൽ കയറിപ്പോവും. ആക്ച്വൽ നോ ട്രേഡ് സോൺ നോക്കുകയാണെങ്കിൽ 25,606, 574. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. റാസ് ലെവൽസിന് 19 പോയിന്റ് ഗ്യാപ്പ് ഉള്ളെങ്കിലും അതിൻ്റെ സെൻട്രലായിട്ടാണ് CPR വന്നിട്ടുള്ളത്. CPR narrow ആണ്, 8 പോയിന്റേ ഉള്ളൂ. സോ ഞാൻ പറഞ്ഞത് മാറ്റി പറയാണ്, ഇവിടെ ഇപ്പം ചെറിയ മൂവ്മെൻ്റ് അല്ല, അത്യാവശ്യം മൂവ്മെൻറ്റ് നല്ല രീതിയിൽ ഒരു മൂവ്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അത് ഗ്യാപ്പ് ഇപ്പോൾ അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ പോയാൽ എനിക്ക് അറിയില്ല എന്താവുന്നുള്ളത്, പക്ഷെ അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടും എന്ന് തോന്നുന്നു. ഏകദേശം നമുക്ക് 25,606 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 25,739 വരെ, അഥവാ 132 പോയിന്റ് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇനി അതല്ല, 25,574 കട്ട് ചെയ്ത് താഴോട്ട് വരികയാണെങ്കിൽ 25,432 വരെയും, അതായത് 141 പോയിന്റ് താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. നോ ട്രേഡ് സോൺ വളരെ ചെറിയ നോ ട്രേഡ് സോൺ ആണ് വരുന്നിരിക്കുന്നത്. 606-ൽ നിന്നും 28 പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോൺ ആണ് എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ തന്നെ CPR-ഉം റാസിൻ്റെ നോ ട്രേഡ് സോണും എല്ലാം വന്നിട്ടുണ്ട്. സോ റാസ് ലെവൽസിൻ്റെ നോ ട്രേഡ് സോണിൻ്റെ താഴെ ഭാഗത്തായിട്ടാണ് CPR വന്നിട്ടുള്ളത്. അതായത് റാസ് ലെവൽസിൻ്റെ ഇത് മുകളിലും റാസ് ലെവൽസ് മുകളിലും CPR അതിൻ്റെ താഴെയായിട്ടാണ് വന്നിട്ടുള്ളത്. സോ എനിക്ക് തോന്നുന്നു ഒരു വൺ സൈഡ് എവിടെ ഓപ്പൺ ആവുന്നു എന്നതിനനുസരിച്ചായിരിക്കും ഇന്ന് കാര്യങ്ങൾ തീരുമാനമാവുക. കാരണം 587-ൻ്റെ താഴെയാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ അവിടുന്ന് മുകളിലോട്ട് കയറിപ്പോകാൻ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. ഇനി 606-ൻ്റെ മുകളിലാണ് ഓപ്പൺ ആവുന്നതെങ്കിൽ അവിടുന്ന് താഴോട്ടിറങ്ങി വരാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ ഇതിൽ എവിടെ ഓപ്പൺ ആവുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക, അതിനനുസരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ഇനി ഇന്നത്തേക്കുള്ള ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ 25,661 ഹൈയും 502 ലോയും കിട്ടണം. ഈ ഒരു ലെവൽ കിട്ടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 160 പോയിന്റ് നോർമലി നിഫ്റ്റിയുടെ മൂവ്മെന്റ് ഉണ്ടാവാറുണ്ട്. Then ഈ മാസത്തെ ലെവല് 25,773 ഓൾറെഡി കട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞു. 406 373 വരെ പോയിട്ടുണ്ട്. സോ അത് ഓൾമോസ്റ്റ് കവേർഡ് ആണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നോർമലി നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാറുണ്ട്. ആ ചോദ്യം, ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ലിസ്റ്റ് ചെയ്യാത്തതും എന്നാൽ ട്രേഡ് ചെയ്യപ്പെടുന്നതുമായ ഓഹരികളെ കുറിച്ച് പറയുന്ന പേരെന്താണ്? ഇത് കമ്പനിയുടെ പ്രൊമോട്ടർ ഷെയറുകളാണോ? ഇതാണ് ചോദ്യം. ചോദ്യത്തിന് ഉത്തരം അറിയുന്നവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, അറിയാത്തവർ വൈകുന്നേരത്തെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓൾറൈറ്റ്, ഇനി ചാർട്ട് നമ്മൾ നോക്കിയതാണ്. Then നിങ്ങളുടെ കമൻറ്റുകളിലേക്ക് പോവുകയാണെങ്കിൽ Uma hi good morning, Rejimon very good morning, Ajeesh good morning, Kaneesh good morning, Muhammad Kutty Marathil hi sir good morning, Muthukumaran good morning, Sudheesh Surendran very good morning, Sreenivasan good morning, Saji Mathew Bank Nifty weightage stocks പറയാമോ? ഞാനിത് വൈകുന്നേരം പറഞ്ഞാൽ ഞാൻ അതിന് പ്രിപ്പയർഡ് അല്ല, ഇത് ഓൺലൈനിൽ നിന്ന് എടുക്കണം. എനിക്ക് 12 സ്റ്റോക്കുകളെ അതിനകത്ത് മൊത്തത്തിലുള്ളൂ. പക്ഷേ ഈ മാസത്തിലാണെന്ന് തോന്നുന്നു, ജനുവരി അല്ല മാർച്ച് 31-ന് അതിൻ്റെ മൊത്തം ഒന്ന് ഒരു പൊളിച്ചെടുക്കലുണ്ടാകും.
Ramachandran, very good morning. And Ravindranath, very good morning sir. Subramanian NK, very good morning. And tram traveller Ashok sir, very good morning. തിരിച്ച് ഉമയുടെ കമൻറ്റിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. Then ഇത്രയൊക്കെ കമൻറ്റുകളേ ഉള്ളൂ. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. കൂടുതലും വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. അതുവരേക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇന്നത്തെ മാർക്കറ്റിൻ്റെ അവസ്ഥയാണ്. മാർക്കറ്റ് ഒരു മികച്ച മൂവ്മെൻറ്റ് തരും, വലിയ മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട്. അതുപോലെയുള്ളൊരു സിഗ്നലാണ് തരുന്നതെങ്കിൽ കൂടി 25,500 എന്ന ഒരു high support level, high power support level അവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ മാർക്കറ്റ് താഴോട്ടിറങ്ങുക എന്നുള്ളത് കമ്പാരിറ്റീവ്ലി ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോ മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകണം എന്നതാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. സോ അതിനനുസരിച്ച് മാർക്കറ്റ് കയറി പോട്ടെ. പക്ഷേ ഇൻട്രാഡേ ട്രേഡ് ചെയ്യുമ്പോൾ വളരെയധികം കെയർഫുള്ളായിട്ട്, പ്രത്യേകിച്ച് ഓപ്ഷൻസ് ഭയങ്കര അഗ്രസീവായ മൂവ്മെൻറ്റ് കിട്ടുന്നതാണ്. സോ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക, സ്റ്റോപ്പ് ലോസ് വയ്ക്കാതെ ട്രേഡ് ചെയ്യരുത്, സേഫായിട്ട് ട്രേഡ് ചെയ്യുക. ക്യാഷ് കൊണ്ടുപോയി കളയാൻ എളുപ്പമാണ്. അതുപോലെ ക്ലാസ്സിന് ജോയിൻ ചെയ്യാനുള്ളവരെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഒന്ന് ഉഷാറായിട്ട് എല്ലാവരും പരസ്പരം ഒന്ന് ഷെയർ ചെയ്തിട്ട് ഈ ക്ലാസ്സിൻ്റെ ഇൻഫർമേഷൻ, ന്യൂസ്, ഇത് ഞാൻ അഡ്വർടൈസിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് ആൾക്കാരെ ജോയിൻ ചെയ്യുന്നത്. 10 പേരാണ് ഈ ക്ലാസ്സിൽ അവസരമുള്ളത്. സോ എനിക്ക് 10 പേര് അർജൻറ്റായിട്ട് വേണം. 4 പേര് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി 6 പേർക്കുള്ള അവസരമാണുള്ളത്. അർജൻറ്റായിട്ട് എനിക്ക് 6 പേര് ഇതിനകത്ത് ജോയിൻ ആവണം. ഫീസിൻ്റെ കാര്യത്തിൽ ഒരാൾക്കും ഒരു ബേർഡൻ വരില്ല, അല്ലെങ്കിൽ ഒരു വിഷമം വരില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും ചെറിയ ഫീ മാത്രമാണ് ഇതിന് വാങ്ങിക്കുന്നത്. പക്ഷേ ഇനി ക്ലാസ്സുകൾ നിർത്തിക്കഴിഞ്ഞാൽ പിന്നെയും ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ വരരുത്. So I request all of you, just നിങ്ങളൊന്ന് ഫോർവേഡ് ചെയ്യുക, ഷെയർ ചെയ്യുക maximum. All right, thank you very much everyone and good morning.